പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ റിസൾട്ട് വന്നു. NIOS +2 result വന്നു. പല വിദ്യാർത്ഥികളും റീ ഇവാലുവേഷൻ എങ്ങനെയാണ് ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ റീ ഇവാലുവേഷന്റെ ലിങ്ക് ആക്റ്റീവ് ആയിട്ടില്ല. നാളെ കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആകും എന്നാണ് അറിയുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? നിങ്ങൾ ലോഗിൻ ചെയ്യുക. സ്റ്റുഡന്റ് ലോഗിൻ പോയിട്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ചെക്ക് റിസൾട്ട് എന്ന ഭാഗത്തേക്ക് പോകുക. അവിടെ 2025 എന്ന ഭാഗത്ത് ചെക്ക് റിസൾട്ട്, അവിടെ നിങ്ങൾക്ക് apply for recheck or reevaluation എന്ന ഒരു ലിങ്ക് ഉണ്ടാകും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ ലഭിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു വിൻഡോ കിട്ടും. അവിടെ നിങ്ങൾക്ക് ആ നിശ്ചിത തുക അടച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് റീവാലുവേഷന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും എന്താണ് ഈ റീചെക്കും റീ ഇവാലുവേഷനും തമ്മിലുള്ള വ്യത്യാസം? റീചെക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ മാർക്ക്, നിങ്ങളുടെ കൂട്ടിയ മാർക്ക് എല്ലാം വന്നിട്ടുണ്ടോ, എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും എല്ലാ ഉത്തരങ്ങളുടെയും മാർക്ക് കൂട്ടിയിട്ടുണ്ടോ, ആ കൂട്ടിയത് ശരിയാണോ, ഇതാണ് റീചെക്കിൽ നോക്കേണ്ടത്. അതിന് നിങ്ങൾക്ക് ഫീസ് വരുന്നത് 400 രൂപയാണ് പെർ സബ്ജക്ട്. പക്ഷെ റീ ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ വേറെ ഒരു ഇൻവിജിലേറ്റർ, ഒരു എക്സാമിനർ, അദ്ദേഹം സെപ്പറേറ്റ് ആയിട്ട്, അതായത് നിങ്ങളുടെ മുമ്പ് നോക്കിയ ആളല്ല, വേറെ ഒരാൾ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഫ്രഷ് ആയിട്ട് പുതിയ ഒരു ആൻസർ ഷീറ്റ് നോക്കുന്ന പോലെ നോക്കുകയും അവിടെ അദ്ദേഹത്തിന് ഉചിതമായ രീതിയിൽ നോക്കിയിട്ട് എവിടെയെങ്കിലും മാർക്കിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആ മാർക്ക് ഇട്ട് തരുന്നതാണ്. അപ്പൊ റീചെക്കും റീ ഇവാലുവേഷനും രണ്ട് രണ്ടാണ്. അപ്പൊ റീ ഇവാലുവേഷന് ഒരു പേപ്പറിന് 1200 രൂപയാണ് നിങ്ങൾക്ക് ചാർജ് വരുന്നത്. 15 ദിവസം റിസൾട്ട് വന്ന് 15 ദിവസത്തിനുള്ളിലാണ് ഈ റീ ഇവാലുവേഷനും റീചെക്കിനും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ എഴുതിയത് ഉറപ്പുണ്ട്, നിങ്ങൾക്ക് ഇതിനേക്കാൾ മാർക്ക് കൂടുതൽ കിട്ടുമെന്നുള്ള ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ, കാരണം ഒരു പേപ്പറിന് 1200 രൂപയാണ്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർ, അത്രയും ആത്മവിശ്വാസമുള്ളവർ നിങ്ങൾക്ക് ഈ റീ ഇവാലുവേഷൻ റീചെക്കിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം.